ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ലാവണ്യയും കൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ കാണുമ്പോൾ മനോരമയ്ക്കും അഞ്ജലിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മനോരമ പറയുന്നുണ്ട്, അയ്യോ ഞാൻ വിചാരിച്ച പോലെയൊക്കെ നടന്നല്ലോ, ഇനി എൻ്റെ ആകാശമോൻ്റെ കാര്യത്തിൽ ഞാൻ വിചാരിച്ച പോലെയൊക്കെ നടക്കും. അഞ്ജലിയും മനോരമയും കൂടി ലാവണ്യയെ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പോവാണേ. എന്നിട്ട് മനോരമ പറയുന്നുണ്ട്, ഞാൻ എന്നു കൂടി വിചാരിച്ചിട്ടേ ഉള്ളൂ ലാവണ്യ ബേബി തിരിച്ച് വന്നെങ്കിലോ എന്ന കാര്യം, എങ്കിലും എൻ്റെ കുഞ്ഞാ നീ കൂട്ടിക്കൊണ്ടുവന്നല്ലോ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിക്ക് വളരെ സന്തോഷമായി കുഞ്ഞാ, ചേച്ചിയുടെ വാക്കിന് നീ വില കൽപ്പിക്കുന്നുണ്ടല്ലോ. പിന്നീട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിൻ ലാവണ്യയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണേ. എന്നാലും എൻ്റെ കുട്ടിക്കൃഷ്ണ, അവരൊന്നിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട്, എന്നിട്ട് എനിക്കെന്താ സംഭവിച്ചത്? അവർ സ്നേഹിക്കുകയോ കെട്ടിപ്പിടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിലെനിക്കെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായിയാണെങ്കിൽ അവിടെ പുകയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇതൊന്നും കാണാതെ ശ്രുതി ഇങ്ങനെ അശ്വിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അവരെന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, അവർക്ക് അവരുടെ വഴി എനിക്കെൻ്റെ വഴി അല്ലേ കുട്ടിക്കൃഷ്ണ. എന്നാലും ഒരെന്നാലും ഇല്ല, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ശ്രുതി നീ ഓക്കെയാണ്, ഓക്കെ ഓക്കെ ആണെന്ന് പറയാം കേട്ടോ. ആ സമയത്ത് തന്നെ അമ്മായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ശ്രുതിയുടെ ഈ കാട്ടിക്കൂട്ടൽ. എന്നിട്ട് ആ പുക ശ്രുതിയുടെ മുഖത്തേക്ക് ആക്കുമ്പോഴാണ് അമ്മായി അവിടെ വന്നിട്ടുള്ള കാര്യം തന്നെ ശ്രുതി അറിയുന്നത്. അയ്യോ എൻ്റെ കുട്ടികൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തലയിൽ കൈ വെക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. തുടർന്ന് നമ്മുടെ അശ്വിൻ ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ ആകാശിനോട് പറയുന്നുണ്ട്, വേഗം വന്നേക്കണം, ഇവിടെ നിന്ന് സമയം കളയരുത് എന്ന് പറയുമ്പോൾ അഞ്ജലി പ്രസാദം കൊണ്ട് കുഞ്ഞൻ്റെ അടുത്തേക്ക് പോവാണ്. വേണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ അങ്ങ് ഇറങ്ങി പോവാണ്. ഇന്ന് ഞാൻ എത്ര സന്തോഷവതിയാണ്, എന്നിട്ട് ഈ പ്രസാദം തൊടാതെ പോയി എൻ്റെ കുഞ്ഞൻ എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, ആ പ്രസാദം കൂടി എൻ്റെ നെറ്റിയിൽ തൊട്ടോളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, എൻ്റെ മോൻ തികഞ്ഞ ദൈവവിശ്വാസിയാ, കുഞ്ഞൻ്റെ പ്രസാദം കൂടി അവൻ ചോദിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ലാവണ്യയെ കണ്ടതും മനോരമ ആൻറ്റി പറയുന്നുണ്ട്, എന്നാലും കുഞ്ഞൻ്റെ മനസ്സൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ശരിയാ ആൻറ്റി പറഞ്ഞത്, ഏ സാർ എന്നെ കൂട്ടിയിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല അഞ്ജലി ചേച്ചി, അങ്ങനത്തെ ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറയാം കേട്ടോ നമ്മുടെ ലാവണ്യ. അതൊക്കെ ദൈവത്തിൻ്റെ ലീലാവിലാസങ്ങളാണ് കുട്ടി എന്ന് പറയാം കേട്ടോ അഞ്ജലി. ഏത് കൊലകൊമ്പനും അവൻ്റെ വിവാഹം അടുക്കാറാവുമ്പോൾ ഒരു പെണ്ണിനെയും വിഷമിപ്പിക്കരുത് എന്ന് കരുതും, അതുകൊണ്ടായിരിക്കും ലാവണ്യയെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് വന്നത് എന്ന് പറയുമ്പോൾ ലാവണ്യ ചോദിക്കുന്നുണ്ട്, ഏ ഞങ്ങളുടെ വിവാഹം നടക്കുമോ ആൻറ്റി എന്ന് പറയുമ്പോൾ പിന്നെന്താ, ഞങ്ങൾ അതിനുള്ള പ്ലാനിങ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എൻ്റെ ആകാശമോൻ വലിയ കോടീശ്വരി പുത്രിയെ കൊണ്ടുവരാൻ. വലിയ ബി എം ഡബ്ല്യു കാറിൽ ഇവിടെ മുറ്റത്ത് വന്ന് ഇറങ്ങുന്നത് ഞാൻ എത്ര പ്രാവശ്യം സ്വപ്നം കണ്ടതാ എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, അതിനു മുന്നേ ഞങ്ങളുടെ കല്യാണം ഉണ്ടാവുമല്ലേ ആൻറ്റി എന്ന് പറയണേ. പിന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി അത് കേട്ടോണ്ട് വരികയാണ്.
അതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ മുതിർന്ന ആളെന്ന നിലയിൽ ഞാനാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറയാം കേട്ടോ. ഞാൻ പറഞ്ഞ കണ്ടീഷനൊക്കെ ഓക്കെ ആയി വരുമ്പോൾ ഇതും നടക്കും എന്ന് പറയാണ്. എന്നിട്ട് മുത്തശ്ശി അങ്ങ് പോയി കഴിയുമ്പോൾ മര മനോരമ പോയിട്ട് ലാവണ്യയുടെ ചെവിയിൽ പറയുന്നുണ്ട്, ഓൾഡ് ലേഡി ഇവിടെ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം നിന്റെയും അശ്വിൻ്റെയും കല്യാണം നടക്കില്ല മോളെ എന്ന് പറയുമ്പോൾ ലാവണ്യ പറയാണ്, മുത്തശ്ശിക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കാം കേട്ടോ. ഇതും കേട്ടുകൊണ്ട് മുത്തശ്ശി വീണ്ടും വരികയാണ്. ലാവണ്യ, എൻ്റെ വയസ്സ് എന്തായാലും നിന്നെക്കാളും ഒരു മൂന്നിരട്ടി കാണും. അതുകൊണ്ട് എന്താ, നിങ്ങളുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ കഴിഞ്ഞ് മാത്രമേ ഞാൻ ഇവിടുന്ന് മരണത്തിലേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ my God, പാമ്പിൻ്റെ ചെവിയാണ് ഈ ഓൾഡ് ലേഡിക്ക്. എൻ്റെ കാര്യം കട്ട പുകയാന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ മനോരമ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ടേബിളിൻ്റെ മുന്നിലിരുന്നിട്ട് തേങ്ങ ഇങ്ങനെ കൈകൊണ്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അടുക്കളയിൽ നിന്ന് അമ്മായി പറയുന്നുണ്ട്, എടി ശ്രുതി, ഞാൻ തേങ്ങ എടുത്തിട്ട് വന്നേ എന്ന് പറയുന്നതൊന്നും നമ്മുടെ ശ്രുതി കേൾക്കുന്നില്ല കേട്ടോ. ശ്രുതി ഇങ്ങനെ ഓർക്കുകയാണ് വീണ്ടും വീണ്ടും അശ്വിൻ ലാവണ്യയെ കെട്ടിപ്പിടിക്കുന്നത്. എൻ്റെ കുട്ടി കൃഷ്ണ, ലാവണ്യ മാഡം അശ്വിൻ സാറെ കെട്ടിപ്പിടിച്ചതിന് ഞാൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, അതെന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി വീണ്ടും പറയുന്നുണ്ട്, എടി ശ്രുതി, നീ എന്താ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചെടുക്കുകയാണോ തേങ്ങ? എടി ശ്രുതി വേഗം കൊണ്ടുവാ എന്ന് പറയണേ. എന്താ അമ്മായി, ഞാൻ കണ്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. മറുപടിയായിട്ട് ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ശ്യാം അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ട് തവണ തേങ്ങയാണ് ശ്രുതിയോട് അമ്മായി ചോദിക്കുന്നത്, ഞാൻ കേട്ടല്ലോ എന്ന് പറയാം കേട്ടോ ശ്യാം. എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ശ്യാം സാർ ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. അതങ്ങനെയാ ശ്രുതി, നമ്മുടെ മനസ്സിൻ്റെ ഒരു കാര്യം, നമ്മുടെ മുന്നിൽ എന്തുണ്ടായാലും നമ്മൾ ചിലപ്പോൾ അത് കാണില്ല. ഇതാണ് അമ്മായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാധനം തേങ്ങ എന്ന് പറഞ്ഞിട്ട്, എടി പെണ്ണെ, നിനക്കെന്താ പറ്റിയത്? സാധാരണ നീ ചിവീടിനെ പോലെ ചിരിച്ചോണ്ടിരിക്കുന്നതാണല്ലോ, കിനാവ് കണ്ടുകൊണ്ടിരിക്കുക. ഈ കപ്പ് ചായ പ്രീതിക്ക് കൊണ്ടു കൊടുത്തേ എന്ന് പറയാം കേട്ടോ. ആ സമയം ശ്രുതി എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ചായ എടുത്ത് കുടിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണേ. ഇതാ ചേച്ചി ചായ എന്ന് പറയുമ്പോൾ, എടി നീ എന്താ ആളെ പറ്റിക്കുകയാണോ, ഇതിലെവിടെ ചായ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ചേച്ചി അമ്മായി തന്നു വിട്ടതാ, ഞാനത് കുടിച്ചു എന്ന് പറയണേ. നിനക്ക് എന്താ പറ്റിയത് പെണ്ണെ, എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കാം കേട്ടോ പ്രീതി. അന്നേരം എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് ചേച്ചി, എന്താ പ്രശ്നം എന്ന് പറ ശ്രുതി എന്ന് പറയുമ്പോൾ, അതെനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല ചേച്ചി, മനസ്സിനകത്ത് വല്ലാത്തൊരു ഭാരം, ചിലത് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം വരുന്നു, മറ്റു ചിലത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നു എന്നൊക്കെ പറയണേ. അതെന്തോ വല്ലാത്തൊരു രോഗമാണെന്നൊക്കെ പറയാണ് നമ്മുടെ പ്രീതി കേട്ടോ. അതിനിപ്പോൾ എന്താ ചെയ്യുക ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അതിന് നല്ല